എല്ലാവർക്കും നമസ്കാരം. വേദനകൾ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കുക അല്ലേ? ചിലർ സന്തോഷം വരുമ്പോഴും ആനന്ദക്കണ്ണീർ കൊണ്ടും ഭഗവാനെ ഓർക്കാറുണ്ട്. ഒരു അനുഭവം നിങ്ങളോട് പറയാണ്. ആദ്യമേ പറയട്ടെ, ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ആ ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്. ഇനി പറയാം, ഞാൻ കണ്ണൂരാണ്. ഒരനുഭവം പറയാനാണ്. 4-5 മാസങ്ങൾക്ക് മുന്നേ എനിക്ക് നല്ല ശ്വാസം മുട്ടൽ തുടങ്ങി. തലചുറ്റലും ഇടയ്ക്കുണ്ട്. പേടി കാരണം ഡോക്ടറെ കാണിക്കാനൊന്നും പോയില്ല. എന്തെങ്കിലും വലിയ അസുഖമാണെങ്കിലോ എന്ന് കരുതി പോയില്ല. വീട്ടിലെ ജോലിയൊന്നും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കാറില്ലായിരുന്നു. ശ്വാസം കിട്ടാത്തത് കാരണം വല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ guruvayoorൽ പോവാൻ അവസരം വന്നു. ഞങ്ങളുടെ ഒരു ഭക്തി ഗ്രൂപ്പിന്റെ സംഗമം guruvayoorൽ വെച്ച് ചേരാൻ വേണ്ടി പോയി. 2 മാസം മുൻപായിരുന്നു അത്. ഞാൻ പോകുമ്പോൾ കണ്ണനോട് പറഞ്ഞു, കണ്ണാ, എനിക്ക് ശ്വാസം മുട്ടൽ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ എന്തു ചെയ്യും? പെട്ടെന്ന് എനിക്ക് തോന്നി ഓടക്കുഴൽ വാങ്ങി കണ്ണന് സമർപ്പിച്ചാൽ ശ്വാസം മുട്ടൽ കുറയുമെന്ന്. ശ്വാസം കൊണ്ടല്ലേ ഓടക്കുഴൽ വായിക്കുന്നത്. ഞാൻ ഓടക്കുഴൽ നടയിൽ സമർപ്പിച്ചു. തിരിച്ചു വരുമ്പോൾ തോന്നി ശ്വാസം മുട്ടൽ കുറഞ്ഞു എന്ന്. പക്ഷേ പതിയെ ശ്വാസം മുട്ടൽ മാറി. ഇപ്പോൾ അങ്ങനെ ശ്വാസ തടസ്സമേ ഇല്ല. ശരിക്കും അത്ഭുതം തോന്നുന്നു. വൈദ്യന്മാരിലും വൈദ്യനായ ആ ഭഗവാനുള്ളപ്പോൾ ഒരു സുഖത്തെയും ഭയക്കേണ്ടതില്ല. ഹരേ കൃഷ്ണ. തൃമധുരം ചാനലിൽ ഈ അനുഭവം പങ്കുവയ്ക്കുമെന്ന് കരുതുന്നു. ഇതാ പങ്കുവച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമാട്ടെ. മനസ്സിന് ഭഗവാനാണ് നമ്മളെ ഏറ്റവും വലിയ വൈദ്യൻ അല്ലേ? ഭഗവാൻ പറഞ്ഞയക്കുന്ന വൈദ്യന്മാരും ഡോക്ടർമാരുമാണ് നമുക്ക് വേണ്ടി ഭൂമിയിലിരുന്ന് നമ്മളെ ചികിത്സിക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും ഭഗവാന്റെ ഒരു ടച്ച് ഉണ്ട്, അത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ.